അമ്മേ, അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുപോയിരുന്നതും നമ്മൾ ഒന്നിച്ച് നടന്നു വരുന്നതും എല്ലാം എന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മായാത്ത ഓർമ്മകളാ. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ അമ്മ വരാന്തയിൽ എന്നെ കാത്തു നിൽക്കും. ഞാൻ ഓടി വരുമ്പോ അമ്മ എന്നെ നോക്കി പുഞ്ചിരിക്കും. ആ ചിരിയെല്ലാം എന്റെ മനസ്സിൽ ഒരു മങ്ങല് പോലും ഏൽക്കാതെ നിപ്പുണ്ട്. എപ്പോഴും നന്നായിട്ട് പഠിക്കണം അമ്മ എന്നോട് പറയാറില്ലേ? ഞാനതെന്നും ചെയ്തിട്ടുണ്ടമ്മ. അന്നമ്മ പറഞ്ഞു തന്ന കരുതലിന്റെയും സ്നേഹത്തിന്റെയും ശക്തി കൊണ്ടാ എനിക്ക് നന്നായിട്ട് പഠിക്കാൻ കഴിഞ്ഞത്. അതിന്റെ ഫലം കൊണ്ടാ എനിക്കിപ്പോ ജോലി കിട്ടിയത്. ഞാനിന്ന് ആദ്യമായിട്ട് ജോലിക്ക് പോവാ അമ്മ. അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം. നന്നായിട്ട് ജോലി ചെയ്യാനും തെറ്റുകളൊന്നും വരുത്താതിരിക്കാനും അമ്മയുടെ അനുഗ്രഹം എനിക്കുണ്ടാവണം.
മോളെ, മോൾക്ക് എന്നും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും. മായ മോളെ സ്വന്തം ജീവനേക്കാൾ കൂടുതൽ സ്നേഹിച്ചൊരമ്മയാ. ഇന്നിപ്പോ ഏത് ലോകത്തിലായിരുന്നാലും അവൾ മോളെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുന്നത്. അവിടെ ഇരുന്ന് അവൾ മോളെ അനുഗ്രഹിക്കുന്നുണ്ടാവും. ഇന്ന് മോള് കമ്പനിയിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ ദിവസമല്ലേ? അച്ഛൻ മോളെ കൊണ്ടുവിടാം. ഉം മോള് പെട്ടെന്ന് റെഡിയാവുക.
Meera ഇരിക്കൂ. ഞാൻ മഹാദേവൻ, ജി എം ആ.
സർ,
ഇത് ദേവ ബിൽഡേഴ്സിന്റെ മെയിൻ അഡ്മിനിസ്ട്രേഷൻ ഓഫീസാ.
ഇവിടെ അടുത്ത് നടക്കുന്ന ഒന്ന് രണ്ട് പ്രോജക്റ്റുകളുടെ ഓഫീസ് വർക്ക് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ നമുക്ക് ഓഫീസുകളുണ്ട്.
അറിയാം സർ.
എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിന്റെ മെയിൻ ഓഫീസ് ബാംഗ്ലൂരാണ്. എച്ച് ആർ സീനിയർ മാനേജരും മറ്റുള്ളവരും അവിടുത്തെ ഓഫീസിലാണുള്ളത്. അവർ മീരയെ കോണ്ടാക്ട് ചെയ്ത് വർക്ക് ബ്രീഫ് ചെയ്യും.
Okay sir.
ദാ ഇവിടെ ഡേറ്റ്, ജോയിനിങ് ടൈം, പേര്, എന്നിട്ട് സൈൻ ചെയ്തോളൂ.
ഓക്കെ.
ഇത് ഫസ്റ്റ് ഡേ മാത്രമുള്ള ഒരു പ്രൊസീജിയറാണ്. നാളെ മുതൽ പഞ്ച് ചെയ്താൽ മതി. തമ്പ് ഇംപ്രഷൻ അവരെടുത്തോളൂ.
ശരി സർ.
ശാലു, ഒന്ന് വരൂ. അല്ല, മീരയുടെ അടുത്താണോ താമസം?
കുറച്ച് ദൂരമുണ്ട് സർ.
ഓഫീസിലേക്കെത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല.
ഓക്കെ. ആ, ഇത് Meera, നമ്മുടെ പുതിയ സ്റ്റാഫാ, എച്ച് ആർ എക്സിക്യൂട്ടീവ്. ഇയാൾ മീരയുടെ സീറ്റൊന്ന് കാണിച്ചു കൊടുക്കൂ.
ശരി സർ, വരൂ.
അപ്പോൾ Meera, all the very best.
Thank you sir.
Okay, ചെന്നുള്ളൂ.
ഇതാണ് മാഡത്തിന്റെ ക്യാബിൻ.
Thanks.
ഒന്ന് സെറ്റായിക്കോ, അത് കഴിഞ്ഞ് എല്ലാവരെയും പരിചയപ്പെടാം.
ഓക്കെ.